പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പഴംപൊരി ഉണ്ടാക്കാനും മുക്കിയിട്ടുണ്ടാക്കും. പിന്നെ എന്തിനാ ഉപയോഗിക്കുക ചേച്ചി? ഉപയോഗിച്ചിട്ടില്ല. എന്തിനാ സാറേ കടലമാവ്? നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറ. ബജ്ജിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ബജ്ജിയുടെ കാര്യം മാത്രമല്ല, അത് കഴിച്ചിട്ട് എങ്ങനെ ഇരിക്കണം പറയൂ. മുഖത്ത് തേക്കാൻ നല്ലത് കടലമാവ്. സ്കിന്നിന് ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് സാധനം വേറെ ഇല്ല. കടലമാവിന് മൾട്ടിപ്പിൾ പർപ്പസ് ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖത്ത് കരിമംഗലം വന്ന, കരിമംഗലം വെച്ചാൽ മനസ്സിലായില്ലേ? ഈ പ്രത്യേകിച്ച് ലേഡീസ് ഒരു 40-45 വയസ്സൊക്കെ കഴിയുമ്പോൾ മുഖത്ത് ഇങ്ങനെ കറുത്ത പാടുകൾ വരും. അത് എന്ത് മരുന്ന് കഴിച്ചാലും പോവില്ല. ഹോർമോണൽ ഇംബാലൻസ്, ടെൻഷൻ, ഉറക്കക്കുറവ്, പല കാരണങ്ങളുണ്ട്. അതിന് അതിമനോഹരമായ റിസൾട്ട് കിട്ടി. കടലമാവ് ഒരു സ്പൂൺ എടുത്തു. നമ്മുടെ അടിപൊളി കാപ്പിപ്പൊടി, വേറിസ് കാപ്പിപ്പൊടി ഇവിടെ ഉണ്ടാ? നമ്മുടെ ചിക്കറി ചേർക്കാത്ത പ്യുവർ കോഫി. എവിടെ കോഫി ഇരിക്കുന്നത്? ആ ഒരു കോഫി ഇങ്ങോട്ട് തരും. ആ കോഫിയും നമ്മുടെ അടിപൊളി തേനുണ്ട്, ജർമ്മൻ ലാബ് ടെസ്റ്റ് പാസ്സായ അടിപൊളി തേൻ. ഇത് മൂന്നും കൂടി ചേർത്ത് ഇത് എവിടെ തേൻ? വെറിസ് തേൻ? ആ ദാ. ആ തേൻ തന്നോളൂ. ഒരു ഗ്ലോബും കൂടി തന്നോളൂ. അത് അവസാനം ഉപയോഗിച്ചാൽ ഗ്ലോബും ഇങ്ങ് എടുത്തോളൂ. എവിടെ ഗ്ലോബ്? ആ എല്ലാം കൂടി ഇടിച്ചു പൊളിഞ്ഞ് വീഴണ്ട. യെസ്. അപ്പൊ ഈ ഗ്ലോബും കൂടി ചേർത്ത് എന്താ ചെയ്യേണ്ടത്? വെരി സിമ്പിൾ, നിങ്ങൾക്ക് ഇന്ന് പോയിട്ട് ചെയ്യാം. മുഖത്ത് കറുത്ത പാടുകൾ, മുഖത്ത് കുത്തുകൾ, നിങ്ങൾക്ക് കുറച്ചുകൂടി നിറം വെക്കണം, മുഖം ഒന്ന് ബ്ലീച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് തേനെടുക്കുക, ഒരു സ്പൂണ് നമ്മുടെ അടിപൊളി കാപ്പിപ്പൊടി. അതായത് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല കോഫിയാണ് നെസ്കഫെ. അതിന്റെ 10 മടങ്ങ് നല്ലതാണ്. ഈ കാപ്പി കുടിച്ച ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? ഈ കാപ്പി 18 വർഷം മുമ്പ് ബാംഗ്ലൂർ വെച്ച് എന്റെ സുഹൃത്തിന്റെ ഫ്രണ്ട് കുടിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഈ രൂപത്തിലുള്ള RCM ഉണ്ടായത്. പോണ വഴിക്ക് കാപ്പിപ്പൊടി വാങ്ങിച്ച് ഒന്ന് നിലത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ പൂജാമുറിയിലൊക്കെ വെച്ചിട്ട്, RCM നിങ്ങൾ സീരിയസ് ആയിട്ട് ചെയ്യുന്ന പൂജാമുറിയിൽ കൊണ്ടുവച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തൊട്ട് നമസ്കരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ കാപ്പിപ്പൊടിയിലൂടെയാണ് ഈ ബിസിനസ് വന്നത്. ഈ ബിസിനസ് വന്നാൽ നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒരു സ്പൂണ് കാപ്പിപ്പൊടി, ഒരു സ്പൂണ് കടലമാവ്, ഒരു സ്പൂണ് തേന്. ഒരു കട്ടോരിയിൽ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, നക്കി തിന്നരുത്, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല മണം ഉണ്ടായിരിക്കും. ഒരു 15 മിനിറ്റ് മുഖത്ത് തേക്കുക. നന്നാ മുഖത്ത്, ചെവിയുടെ ഭാഗത്ത്, കഴുത്തൊക്കെ തേക്കുക. എന്നിട്ട് 15 മിനിറ്റ് നല്ലപോലെ കറുത്ത പാടെങ്കിൽ 20 മിനിറ്റ് തേച്ചിട്ട് ഭംഗിയായിട്ട് കഴുകി കളഞ്ഞിട്ട് തുടച്ച് ഇതൊന്ന് സ്പ്രേ ചെയ്യുക. കഴിഞ്ഞ പരിപാടി. 4 ദിവസം കൊണ്ട് മുഖകാന്തി വർദ്ധിക്കും. എത്ര രൂപ ചെലവുണ്ട്? ചെലവൊക്കെ ഉണ്ട്, അതിന്റെ ചെലവ് വരും. പക്ഷെ ഈ ചെലവിൽ നമുക്ക് എന്ത് കിട്ടും? വിലാസിനി, വരുമാനം കിട്ടും. ചെലവ് കൂടുന്തോറും വരുമാനം കിട്ടുന്ന പരിപാടി. നിങ്ങൾ എത്ര കൂടുതൽ RCMൽ ചെലവാക്കിയുള്ളൂ. RCMൽ 100% ഡ്രസ് ധരിച്ചു വന്നാൽ എത്ര പേരുണ്ട്? 100%. ആ ധരിച്ചു വന്നാൽ പൈസ കൂടുതൽ കിട്ടും. മനസ്സിലായില്ലേ? RCMന്റെ 100% ഉൽപ്പന്നങ്ങൾ കുളിക്കാൻ, പല്ല് തേക്കാൻ, ചായ കുടിക്കാൻ, ചപ്പാത്തി, എല്ലാ സാധനങ്ങളും ഉപയോഗിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ആ അത് കൈവയ്ക്കിയ ആളുകൾക്കൊക്കെ എന്തുണ്ട്? ഈ ചേച്ചി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, രാജിയുടെ അമ്മ പണ്ടത്തേക്ക് ഒന്ന് വെളുത്തു. സത്യമല്ലേ ഞാൻ പറയുന്നത്? കാരണം നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ വെളുക്കും, ഇനിയിപ്പോ ഒന്നുകൂടി വെളുക്കണം ഇത് തേച്ചോളൂ. അപ്പൊ കടലമാവും നമ്മുടെ അടിപൊളി തേനും പ്ലസ് ഈ പറയുന്ന കോഫിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പറ്റി ആർക്കും ചെയ്യാം. അതിന് വേറെ ദോഷമൊന്നുമില്ല. കാപ്പി പിടിക്ക് ഒരു പ്രശ്നമില്ല. കാപ്പി ഏറ്റവും നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്, അതിനേക്കാൾ ഒരു ക്ലെൻസിങ് ഏജന്റ് ആണ് കടലമാവ് പ്ലസ് ഗ്ലോബ് അറിയാലോ.